നേര്യമംഗലം-വാളറ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി ആശ്വാസകരമാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. സർക്കാരിന് പാളിച്ച പറ്റിയെന്ന് ബോധ്യപ്പെട്ടു. റോഡ് നിർമ്മാണത്തിനാവശ്യമായ ഭൂമി എത്രയെന്ന് ദേശീയപാത അധികൃതർ ചീഫ് സെക്രട്ടറിയെ അറിയിക്കണം. ചീഫ് സെക്രട്ടറി ഉടൻ റോഡ് നിർമ്മാണത്തിന് അനുകൂല ഉത്തരവിറക്കണം. കേസിൽ സ്വകാര്യ ഹർജി നൽകിയ ബി ജെ പി നേതാവും സർക്കാരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിൽ പറഞ്ഞു.
നാഷണൽ ഹൈവേ എൺപത്തിയഞ്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പറ്റുന്ന വിധത്തിൽ അതിനാധാരമായിട്ടുള്ള ഒരു വിധിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു പ്രതിസന്ധി സൃഷ്ടിച്ചത് സംസ്ഥാന സർക്കാരിൻ്റെ പാളിച്ചയാണ്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും തെറ്റായ ഒരു സത്യവാങ്മൂലം ജൂലൈ മാസത്തിൽ അത് ഹൈക്കോടതിയിൽ പ്രസന്റ് ചെയ്യപ്പെട്ട വഴിയായിട്ടാണ് അന്ന് വിധിയുണ്ടായത്. ആ വിധി അനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ വിധി വിധി പുനർനിർണയിക്കണമെങ്കിൽ സ്വാഭാവികമായും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു തിരുത്തൽ സത്യവാങ്മൂലം ഉണ്ടായേ മതിയാവും. അപ്പോൾ അത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യം മുന്നോട്ട് വച്ചപ്പോൾ അനാവശ്യ കുപ്രചരണങ്ങളുമായിട്ടാണ് ജില്ലയിലെ ഇടതുപക്ഷ നേതൃത്വം രംഗപ്രവേശം ചെയ്തത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് പോലും അന്ന് അനുകൂലമായ ഒരു നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പാളിച്ചയില്ല എന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടില്ല എന്നുമുള്ള ഒരു വിചിത്രമായ വാദഗതികളാണ് വന്നത്. അപ്പോൾ അതിനെതിരായി ശക്തമായ ജനരോഷമുണ്ടായി. ജനങ്ങൾ ഒന്നാകെ നിന്നു. ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാത എന്നുള്ള നിലയിൽ അതിൻ്റെ വികസനം മുരടിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ശക്തമായ നട നടപടി വന്നു. യു ഡി എഫിൻ്റെ ഹർത്താലുണ്ടായി. അപ്പോൾ എല്ലാ നിലയിലും ആ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സർക്കാർ തെറ്റിതിരുത്തി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം തിരുത്തി നൽകി മുൻപ് സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കുന്നതായും അതിലെ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുന്നതായും ഹൈക്കോടതി അറിയിച്ചു. അപ്പോൾ ഏതായാലും ഹൈക്കോടതി അത് സ്വീകരിച്ചു. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ചീഫ് സെക്രട്ടറിക്ക് യുക്തമായൊരു തീരുമാനമെടുക്കാം, അതോടൊപ്പം തന്നെ എൻ എച്ച് എ ഐക്ക് എത്രത്തോളം സ്ഥലമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്, ആ സ്ഥലം സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുക, ഈ പദ്ധതി സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറി സമർപ്പിക്കുക, ചീഫ് സെക്രട്ടറി യുക്തമായ തീരുമാനം ഡയറക്ഷനായി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതോടുകൂടി നാഷണൽ ഹൈവേ നിർമ്മാണം പുനർനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയാണ് വ്യക്തിപരമായി എം പി എന്നുള്ള നിലയിൽ എനിക്ക്.